നമസ്കാരം. വരാഹരൂപം പൂണ്ട ശ്രീ വരാഹി ദേവിയെ ഭജിക്കുവാൻ ഉത്തമമായ ദിവസങ്ങളാണ് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും പഞ്ചമി തിഥികളും അമാവാസിയും ഒക്കെ. പഞ്ചമി ദേവി എന്നറിയപ്പെടുന്ന ശ്രീ വരാഹി ദേവിയെ ഏതാപത്തിൽ വിളിച്ചാലും അമ്മ നമ്മളെ കൈവിടാതെ നോക്കുന്നതാണ്. ശ്രീ ലളിതാ ത്രിപുരസുന്ദരിയുടെ സേനാനായികയായ ശ്രീ വരാഹി ദേവി ഭക്തർക്ക് ഒരു വജ്രപഞ്ചരം തീർത്ത് അവരെ കാത്തു സംരക്ഷിക്കുന്നതാണ്. അതിവേഗത്തിൽ ഭക്തർക്ക് ഫലപ്രാപ്തി ഉണ്ടാക്കി തരുന്നതാണ് അമ്മയെ ഭജിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന ദിവസങ്ങളിൽ തന്നെ അമ്മയെ പ്രാർത്ഥിക്കണം എന്നില്ല. ഏതാപത്ത് എപ്പോൾ വരുന്നോ അമ്മയെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. നമുക്ക് എന്തെങ്കിലും അസുഖമുള്ളപ്പോൾ, അതായത് പനിയോ കടുത്ത അസുഖങ്ങളോ മറ്റോ വരുമ്പോൾ ആശുപത്രിയിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഈ അമ്മയുടെ അതിശക്തിയാർന്ന മന്ത്രം ചൊല്ലിയിട്ടൊന്ന് പോയി നോക്കൂ. അപ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ റിസൾട്ട്, അമ്മ എത്രമാത്രം നമ്മളെ സംരക്ഷിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അമ്മയെ അകമഴിഞ്ഞ് വിശ്വസിച്ചു കൊണ്ട് വേണം ഈ മന്ത്രം നാം ചൊല്ലേണ്ടത്. ഇതിനായിട്ട് ആദ്യം വേണ്ടത് പെരും ജീരകമാണ്. അതായത് നമ്മുടെ വീട്ടിലൊക്കെയുള്ള സുലഭമായിട്ടുള്ള പെരും ജീരകം, ചെറിയ ജീരകമല്ല, പെരും ജീരകം, മസാല ജീരകം. അത് കുറച്ച് ഒരു നുള്ള് കയ്യിൽ എടുത്തു വെച്ച് അമ്മയുടെ അതിശക്തിയാർന്ന ഈ മന്ത്രം 9 തവണ ചൊല്ലണം. ഓം ഫട്ട് ഫട്ട് മൃത്യരൂപേ ഫട്ട് ഫട്ട് കാലരൂപേ ഫട്ട് ഫട്ട് അസ്ത്രവരാഹി ഹും ഫട്ട് സ്വാഹ. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ഈ കയ്യിലിരിക്കുന്ന ജീരകം അമ്മയെ മനസ്സിൽ വിചാരിച്ച് ആ ഗ്ലാസ്സിലേക്ക് നമ്മൾ ഇടണം. എന്നിട്ട് ഈ ജീരകമടങ്ങിയ ഗ്ലാസ്സിലെ വെള്ളം മുഴുവൻ ആർക്കാണോ അസുഖമുള്ളത്, കടുത്ത തലവേദനയോ വയറുവേദനയോ അങ്ങനെ എന്ത് തന്നെ അസുഖമായാലും ശരി, ആർക്കാണോ ഉള്ളത് അവർ ഈ വെള്ളം കുടിക്കണം. ചില കുട്ടികൾ നിർത്താതെ കരയുകയും മറ്റും ചെയ്യും. അവർക്ക് വയറുവേദനയാണോ പനിയാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ആ കുഞ്ഞുങ്ങൾ കരയുന്നുണ്ടാവും. അപ്പോൾ അമ്മമാർക്ക് മന്ത്രം ചൊല്ലി വെള്ളം കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ കൊടുക്കാവുന്നതാണ്. അപസ്മാരം പോലെയുള്ള അസുഖം വരുന്നവർക്ക് പോലും ഇങ്ങനെ മന്ത്രം ചൊല്ലി കുടിക്കാൻ കൊടുത്തു നോക്കൂ, വളരെയധികം നല്ല ഫലം കാണുന്നതാണ്. അമ്മയെ പരീക്ഷിക്കാനായിട്ട് ഈ മന്ത്രം ചൊല്ലി ചെയ്യരുത്, അത് വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത്. അമ്മയെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം ഈ മന്ത്രം ചൊല്ലി എങ്ങനെ ചെയ്യേണ്ടത്. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി ശ്രീ വരാഹി ദേവിയെ സമീപിച്ചാൽ അതിന് 100% ഫലം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ശ്രീ വരാഹി ദേവിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.